എന്താണ് സിബിനെ ഇത്രമാത്രം മാനസിക സംഘർഷത്തിലാക്കിയതെന്ന് വ്യക്തമല്ല എന്ന് പറയുകയാണ് ഇപ്പോൾ സിബിന്റെ കുടുംബം. വളരെ സൗമ്യനാണ് സിബിനെന്നും ആരോടും പെട്ടെന്ന് ദേഷ്യപ്പെടാത്ത ആളാണെന്നും സിബിന്റെ മുത്തശ്ശി പറയുന്നു. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. സിബിന്റെ അച്ഛന് നെഞ്ചുവേദന വന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. സിബിനെ ഇതൊന്നും അറിയിച്ചിട്ടില്ല. സിബിനുമായി ഞങ്ങൾ ഇതുവരെയും ബന്ധപ്പെട്ടിട്ടില്ല എന്നും ടിവിയിൽ കാണുന്നതേയുള്ളൂവെന്നും കഴിഞ്ഞ ദിവസം സിബിനെ മോഹൻലാൽ വഴക്ക് പറഞ്ഞത് കണ്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നിയെന്നും അങ്ങനെ ഒരു ഷൗട്ടിംഗ് വേണ്ടിയിരുന്നില്ല എന്നുമൊക്കെയാണ് സിബിന്റെ മുത്തശ്ശി പറയുന്നത്. അവിടെ പലരും കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ച് ഒന്നും പറയാതെ സിബിൻ ചെയ്ത ചെറിയൊരു തെറ്റിന് ഇത്രയും പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വലിയ പ്രയാസം തോന്നി. സിബിൻ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരാളല്ല, എല്ലാവരോടും വളരെ സ്നേഹം കാണിക്കുന്നയാളാണ്. സിബിൻ ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപ് പറഞ്ഞിരുന്നു, അവൻ നല്ല രീതിക്ക് വരണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അവനിപ്പോൾ നിരവധി ആരാധകരുണ്ട്. അവൻ ആ രീതിയിൽ തന്നെയാണ് ആളുകളോട് പെരുമാറുന്നത്. സമാധാനത്തോടെ കാര്യങ്ങൾ സംസാരിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്ന ആളാണ് സിബിനെന്നും അഭിമുഖത്തിൽ മുത്തശ്ശി പറയുന്നു. സിബിൻ നല്ല കഴിവുള്ളയാളാണെന്നും സിബിനെ വല്ലതും പറഞ്ഞ് പുറത്താക്കുമോ എന്ന ആശങ്ക തങ്ങൾക്കുണ്ട് എന്നും അവൻ പുറത്താകില്ലെന്ന് തന്നെയാണ് വിശ്വാസമെന്നും അവന്റെ മാനസിക പ്രശ്നം എന്താണെന്ന് ഞങ്ങൾക്ക് അറിയില്ല എന്നും കളിയിൽ വന്ന പ്രയാസം മാത്രമേ സിബിനുള്ളൂവെന്നും മുത്തശ്ശി പറയുന്നുണ്ട്. ബിഗ് ബോസിൽ എന്താണ് നടക്കുന്നതെന്ന് നമുക്കറിയില്ല. എപ്പിസോഡിൽ വരുന്നത് മാത്രമാണ് നമ്മൾ കാണുന്നത്. സിബിൻ മാനിപ്പുലേറ്റ് ചെയ്യുന്നുവെന്നൊക്കെ പറയുന്നത് തെറ്റാണ്. ലാലേട്ടനോട് പറയാനുള്ളത് എല്ലാവരെയും ഒരുപോലെ കാണുകയെന്നാണ്. ഒരാളോട് മാത്രം ഷൗട്ട് ചെയ്യുമ്പോൾ അവർക്ക് മാനസിക പ്രയാസമുണ്ടാകും. തെറ്റ് കാണിച്ചാൽ ആദ്യം താക്കീത് ചെയ്യാം, വീണ്ടും തെറ്റ് കാണിച്ചാൽ മാറ്റി നിർത്താം. സിബിൻ പുറത്തായാൽ അവൻ അതോർത്ത് വിഷമിക്കേണ്ടതില്ലെന്നും ഇവിടെ വന്ന് സന്തോഷത്തോടെ ജീവിക്കാനുള്ള സാഹചര്യം സിബിനുണ്ടെന്നും മുത്തശ്ശി വ്യക്തമാക്കി. അതേസമയം bigg boss malayalam season 6-ൽ വൈൽഡ് കാർഡായി എത്തി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പ്രേക്ഷക പ്രീതി നേടിയ താരമാണ് DJ Sibin. എന്നാൽ ഇപ്പോഴിതാ ഷോയിൽ നിന്നും സിബിൻ പുറത്തായിരിക്കുകയാണ്. സഹമത്സരാർത്ഥികളുമായുള്ള തർക്കങ്ങൾ അടക്കമുള്ള വിഷയങ്ങളെ തുടർന്ന് സിബിൻ കടുത്ത മാനസിക സംഘർഷത്തിലായിരുന്നു. ഇതിന് പിന്നാലെ സൈക്കോളജിസ്റ്റിന്റെ സേവനം തേടുകയും ചെയ്തിരുന്നു. തുടർന്ന് സൈക്കോളജിസ്റ്റിന്റെ നിർദ്ദേശപ്രകാരം സിബിനെ മാറ്റുകയാണെന്നാണ് ബിഗ് ബോസ് അറിയിച്ചത്. എന്നാൽ ഇപ്പോൾ സിബിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തായി എന്ന് ബിഗ് ബോസ് മത്സരാർത്ഥികളോട് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിന് ശേഷം സിബിൻ ഹൗസിൽ പൊട്ടിക്കരയുകയും പുറത്തു പോകണമെന്ന് ബിഗ് ബോസിനോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. താൻ ബിഗ് ബോസ് വീട്ടിലെ കാര്യങ്ങളിലൊന്നും പങ്കെടുക്കുന്നില്ലെന്നും സഹകരിക്കില്ലെന്നും സിബിൻ പറഞ്ഞിരുന്നു. ഹൗസിൽ നിന്നപ്പോഴും മൈക്കൂരി വെക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം സിബിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുകയും ബിഗ് ബോസ് കാര്യങ്ങൾ തിരക്കുകയും ചെയ്തിരുന്നു. ഡോക്ടറോട് ചോദിച്ചപ്പോൾ സിബിന് വിശ്രമം ആവശ്യമാണെന്നും ഗെയിം അറ്റ്മോസ്ഫിയറിൽ നിന്നും മാറി നിൽക്കണമെന്ന് പറഞ്ഞുവെന്നുമാണ് ബിഗ് ബോസ് സിബിനോട് പറഞ്ഞത്. അതിനുശേഷം കണ്ണുകെട്ടി സിബിനെ പുറത്തേക്ക് കൊണ്ടുപോകുന്നതാണ് പിന്നെ കാണിച്ചത്. മാത്രമല്ല, എല്ലാ മത്സരാർത്ഥികളോടുമായി ലിവിംഗ് റൂമിൽ ഇരിക്കാനും ചില ആരോഗ്യപരമായ കാരണങ്ങളാൽ ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ച് സിബിനെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുന്നുവെന്നുമാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തത്. അതിൽ നിന്നും താൽക്കാലികമായുള്ള ഒരു മാറ്റി നിർത്തൽ മാത്രമാണെന്നാണ് ഏവരും മനസ്സിലാക്കിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.